ഹായ് കൂട്ടുകാരെ, ഇതിനു മുമ്പ് നമ്മൾ വെരിഗേറ്റ് ആയിട്ടുള്ള പ്ലാന്റ്സ്, പ്രത്യേകിച്ച് നമ്മുടെ മഞ്ചള പോത്തൂസ്, അതുപോലെ മാർബിൾ പോത്തൂസ്, അങ്ങനെയുള്ള പോത്തൂസ് വെറൈറ്റീസും ഇതുപോലെ നമ്മൾ ഫിലോഡൻഡ്രോൺസിലൊക്കെ കാണുന്നൊരു കാര്യമാണ് അതിങ്ങനെ വെച്ചിട്ട് കളറ് പോകുന്നത്. നമ്മൾ ഒരു തവണ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്താ ചെയ്യേണ്ടതിൻ്റെ ഫുൾ ഗ്രീൻ ആയിട്ടുള്ളൊരു ഇതായിരുന്നു മഞ്ചള പോത്തൂസ് ആയിരുന്നു കേട്ടോ. ഇത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചതാണിത്. ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ചന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ, ഇങ്ങനെ ചെയ്യണമെന്നും പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് അതിൻ്റെ റിസൾട്ടാണ് കാണിച്ചു തരുന്നത്. ഇത് കണ്ടോ, ഫുൾ ഗ്രീനായിരുന്നു ആദ്യത്തെ ലീഫൊക്കെ. അത് കഴിഞ്ഞിട്ട് ഇത് കണ്ടോ, ആ കളറിങ്ങനെ മാറി മാറി ചേഞ്ച് ചെയ്ത് വന്നു. ഇത് ഞാൻ നല്ലൊരു ഇൻഡയറക്റ്റായിട്ട് ബ്രൈറ്റ് ലൈറ്റ്, അത് നേരെ വെയിലടിക്കുന്നില്ല, പക്ഷെ നല്ല വെട്ടം വെളിച്ചമുള്ളൊരു സ്ഥലം, അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്താണ് കേട്ടോ വെച്ചിരുന്നത്. പച്ച നെറ്റ് കെട്ടിയിട്ട് അതിൻ്റെ താഴെ, നല്ല വെയിലുള്ളൊരു സ്ഥലത്ത് പച്ച നെറ്റിട്ട് അതിൻ്റെ താഴെ, ഇപ്പോൾ വൈകുന്നേരത്തെ രാവിലത്തേക്ക് വെയിൽ നല്ലോണം കൊള്ളുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് കണ്ടോ, ആ ഷെയ്ഡ് മാറി പച്ച കളർ മാറി നേരെ കളർ കയറി വരുന്നുണ്ട്. ഒരു പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്ത് വെച്ച പാർട്ടാണിത്. അപ്പം മറ്റേ പ്ലാന്റിൽ നിന്ന് വന്ന വേറെ സൈഡിൽ നിന്ന് വന്ന പുതിയ പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. അതിനകത്ത് ശരിക്കും നല്ല വൈറ്റ് കളറിൽ നമ്മുടെ മഞ്ചള പോത്തൂസിൻ്റെ ആ നല്ല ഭംഗിയുള്ള ആ ഒരു വെരിഗേഷനൊക്കെ ഉള്ള ലീഫ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതൊരുപാട് പേര് ഇപ്പോഴും ചോദിക്കാറുള്ളൊരു കാര്യമാണ്, എന്താ ചെയ്യേണ്ടത്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് റിസൾട്ട് വന്നിട്ടില്ല എന്ന്. വെയിറ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങൾ തീരെ തണലത്താണ് വെച്ചേക്കണമെന്നുണ്ടെങ്കിൽ മാറ്റി വെക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയോണ്ടാണ് ഇത് ഇങ്ങനെ ഒരു റിസൾട്ട് കൂടി കാണിക്കാമെന്ന് വിചാരിച്ചത്. Thank you.